കേരള പ്രവാസി സംഘം ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് കൂറ്റനാടിൽ നിന്നും തുടക്കമായി. പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ വാഹന ജാഥയ്ക്ക് കൂറ്റനാട് തുടക്കമായി. കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറി എം നാസർ ജാഥ ക്യാപ്റ്റനായുള്ള ജാഥ സംസ്ഥാന സെക്രട്ടറി പി സെയ്താലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജാഥ ക്യാപ്റ്റൻ എം നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം നബീസ, ജില്ലാ പ്രസിഡന്റ് സച്ചിദാനന്ദൻ എന്നിവർ ജാഥയെ അഭിവാദ്യം ചെയ്തു. എ വി മുഹമ്മദ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി എം സുബ്രഹ്മണ്യൻ സ്വാഗതവും ടി എ ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രവാസികളുടെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങളോട് അഡ്രസ് ചെയ്യാൻ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ കേന്ദ്രത്തോട് പറയുന്നു എന്നാണ് ചോദ്യം. അതിനൊരു കാരണമുണ്ട്. നിതാഖത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വിദേശത്ത് നിന്ന് സ്വദേശത്തേക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ, കോവിഡ് കാലത്ത് 10-24 ലക്ഷം ഇന്ത്യക്കാർ തിരിച്ചു വന്നപ്പോൾ ചോദിച്ച ചോദ്യമുണ്ട്. അവരുടെ പുനരധിവാസത്തിന് കേരള ഗവൺമെന്റ് 2000 കോടി രൂപയുടെ ഒരു പാക്കേജ് കേരളത്തിന് അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ച ചോദ്യം, പ്രവാസികളുടെ പുനരധിവാസം കേന്ദ്ര സർക്കാരിന്റെ അജണ്ടയിൽ ഇല്ല എന്നാണ്. അഥവാ പ്രവാസികളുടെ തിരിച്ചു വന്നവരുടെ പുനരധിവാസം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരുകൾ നിർവഹിച്ചു കൊള്ളട്ടെ എന്നാണ്. ഞാൻ നരേന്ദ്രമോദിയോടും കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളോടും ഒരു ചോദ്യം ചോദിക്കുകയാണ്. പാസ്പോർട്ട് കൊടുക്കുന്നത് ആരാണ്? കേരള മുഖ്യമന്ത്രിയാണോ പാസ്പോർട്ട് കൊടുക്കുന്നത്? വിദേശത്തേക്ക് പോകാൻ ആവശ്യമായ പാസ്പോർട്ട് നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന ഫീസ് കൊടുത്താണ് ആ പാസ്പോർട്ട് ലഭിക്കുന്നത്. അത് കഴിഞ്ഞു ഒരു വിസ സംഘടിപ്പിക്കാൻ കഴിയുന്ന സംഘടിപ്പിക്കുന്നതിനുള്ള പ്രയാസങ്ങളൊക്കെ ഞാൻ വിവരിക്കുന്നില്ല. വിദേശത്ത് വിസ സംഘടിപ്പിച്ച് വിദേശത്തേക്ക് പോകണമെങ്കിൽ എമിഗ്രേഷൻ ക്ലിയറൻസ്, വിമാനക്കൂലി ഇവയൊക്കെ തീരുമാനിക്കുന്നതിന് കേരള ഗവൺമെന്റിന് അധികാരമില്ല. അങ്ങനെ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് നാഴുന്ന പണം ഒക്കെ ഇങ്ങോട്ട് വരുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ റിസർവ് ബാങ്കിന്റെ ഖജനാവിലേക്കാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രവാസി പണം വരുന്നത് രാജ്യം ഇന്ത്യയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.